ഹലോ ഡിയേഴ്സ്, നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള അജ്രക്കിൻ്റെ കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 2.90 മീറ്ററുമുണ്ട്, അതുപോലെ 3.20 മീറ്ററിൻ്റെ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. ലൈൻ മോഡൽ വരുന്ന മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതൽ കാണിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതുപോലത്തെ മെറ്റീരിയൽസ് ഇഷ്ടമാണ്. കാരണം സാധാരണ നമ്മൾ മിക്സ് ആൻഡ് മാച്ചിലാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾ സെറ്റായിട്ട് എടുക്കേണ്ടി വരും. ഇതിപ്പോൾ നിങ്ങൾക്ക് സിംഗിളായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. സെറ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അതിന് മാച്ച് വരുന്ന രീതിയിലുള്ള മെറ്റീരിയലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ വീഡിയോ കാണുക, എങ്കിലേ വീഡിയോയിലെ ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, അതുപോലെ വിലയും അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതാണ്. ഒരു പീസ് മുതൽ മെറ്റീരിയൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. നിങ്ങളൊരു 10 പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസൊക്കെ കൊണ്ട് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേനും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പാറ്റേണൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ബോത്ര ബ്രാൻഡിൽ വരുന്ന 2.90-ൻ്റെ മെറ്റീരിയലാണ്. ഒരു ലൈൻ മോഡലാണ് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. മിസ് ചെയ്യരുത് ആരും തന്നെ. 2.90 മീറ്ററാണ് വരുന്നത്. 4 കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ചിലതിലൊക്കെ 3 കളേഴ്സേ വരുന്നുള്ളൂ, ചിലതിൽ 4 കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ നല്ല ലൈൻ മോഡലാണ് ആദ്യം കാണിച്ചത്. ഇഷ്ടപ്പെട്ടൊക്കെ വാങ്ങാനായിട്ട് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇതൊക്കെ വെറൈറ്റി ആയിട്ട് വരുന്ന പ്രിൻ്റാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം കാണിച്ച മെറ്റീരിയലുമായിട്ട് മിക്സ് ആൻഡ് മാച്ചായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കോഡ് സെറ്റ് ചെയ്യാനോ ഒക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതുപോലുള്ള മെറ്റീരിയൽസ് എടുത്ത് കോഡ് സെറ്റ് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ട് ബിസിനസ് നടത്തുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇത് മിക്സ് ആൻഡ് മാച്ചായിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇല്ല സിംഗിൾ പീസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല കളേഴ്സുമാണ് വരുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ റേറ്റ് നിങ്ങൾക്കറിയാലോ, ഇത് 2.90 മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 175 രൂപയായിരിക്കും. മിനിമം 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും ഈ ഒരു റേറ്റിൽ കിട്ടുക. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മുടെ കാറ്റലോഗിലും അതുപോലെ നമ്മൾ ഈ വീഡിയോയുടെ സൈഡിൽ പിൻ ചെയ്ത് റേറ്റ് വെക്കുമ്പം പലരും വിചാരിക്കുന്ന ഒരു പീസിൻ്റെ റേറ്റ് ആണെന്നാണ്. പക്ഷേ അത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാത്തത് കൊണ്ടാണ് അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും എടുത്തൊന്ന് പറയുകയാണ്, 10 പീസ് എടുക്കുന്നവർക്കായിരിക്കും 175 രൂപ റേറ്റിൽ കിട്ടുക. ഇല്ല നിങ്ങളൊരു 5 പീസ് എടുക്കുന്നെങ്കിൽ 185 രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 195 രൂപ ഒരു പീസിന് റേറ്റ് വരും. പിന്നെ ഇതിനെല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാണ് നമ്മൾ മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. വേറെ കൊറിയർ സർവീസുകളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് എമൗണ്ട് ആകുന്നതായിരിക്കും. ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മുടെ സ്ഥലം മലപ്പുറമാണ്, നമുക്ക് മെറ്റീരിയൽ അയക്കുമ്പോൾ എത്ര രൂപയാകുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ സ്ഥലത്തിൻ്റെ ദൂരമല്ല കേട്ടോ നോക്കുന്നത്, നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ചാർജ് വരിക. അപ്പം നമ്മുടെ സ്ഥലം കോട്ടയമാണ്. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഞാനും കോട്ടയത്ത് തന്നെയാണ്, പിന്നെ എന്താ ഇത്രയും ഷിപ്പിംഗ് ചാർജ് വരുന്നതെന്ന്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസിലേക്ക് ഞാൻ അയച്ചാൽ പോലും നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ കൊടുത്തിരിക്കണം. അപ്പോൾ അത് അങ്ങനെയാണ് കേട്ടോ, അല്ലാതെ ദൂരം നോക്കുന്നില്ല. ചിലപ്പം നമുക്കിവിടുന്ന് പെട്ടെന്ന് കൊണ്ട് കൊടുക്കാൻ പറ്റുന്നൊരു സ്ഥലമായിരിക്കും, പക്ഷേ എങ്കിൽ പോലും പോസ്റ്റ് വഴി അയക്കുമ്പോഴത്തേനും നിങ്ങൾ എത്ര മെറ്റീരിയൽ എടുക്കുന്നോ അതിൻ്റെ വെയിറ്റ് അനുസരിച്ച് തന്നെ നിങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ബോത്ര ബ്രാൻഡിൽ വരുന്ന 290-ൻ്റെ മെറ്റീരിയൽസാണ്. നല്ല പ്രിൻ്റാണ് കേട്ടോ. നമുക്ക് അടുത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ, നല്ല ചെറിയ പ്രിൻ്റ്, അടുത്തടുത്ത് വരുന്ന പ്രിൻറ്റുകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ സാധാരണ കോൾ വിളിക്കല്ലേ, എന്നെ വിളിച്ചാൽ കിട്ടത്തില്ല. നിങ്ങൾ മെസ്സേജ് മാത്രം അയക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. നിങ്ങൾക്ക് നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും അതുപോലെ ടോപ്പ് ബോട്ടാണെങ്കിലും എന്ത് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. ഇത് തന്നെ സെയിം രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് നിങ്ങൾ കോഡ് സെറ്റ് അടിക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോടങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളോട് മെറ്റീരിയൽസ് എടുത്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് എടുക്കുമ്പോൾ ഉള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽസ് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളൊരു ഹോൾസെയിൽ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ആ ഒരു മെറ്റീരിയൽ തന്നെ നിങ്ങൾ സെയിം എടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടാവും നമ്മളൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയി എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ ആകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു 10 മെറ്റീരിയൽ എടുത്താൽ നിങ്ങൾക്ക് വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ തന്നെ ഒരു ബിസിനസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതുപോലെ ഒരു ചെറിയ രീതിയിൽ ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് പിന്നീട് ഓർഡർ വരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും എടുത്ത് സെയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് DCMൽ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി പ്രിൻറ്റ്, അതിൻ്റെ സെൻറ്റർ ഭാഗത്താണ് കേട്ടോ ആ ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ബാക്കി രണ്ട് സൈഡിലേക്കും ആ ഒരു ഡിസൈനിൽ തന്നെ പോകുന്ന ഒരു ലൈൻ പോലെ പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള 4 കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ്, മെറൂണ്, കോഫി, ബ്ലൂ, ഇങ്ങനെ 4 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ഒരുപാട് സ്റ്റോക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിലൊക്കെ ഇടുന്ന ഫോട്ടോസോ അല്ലെങ്കിൽ നമ്മൾ അയച്ചു തരുന്ന ഫോട്ടോസോ ഒക്കെ നിങ്ങൾക്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ സ്റ്റാറ്റസ് വെച്ച് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആ ഒരു സ്റ്റാറ്റസ് കാണുമല്ലോ. അപ്പോൾ അവർ ആ ഒരു ഡീറ്റെയിൽസൊക്കെ ചോദിക്കുമ്പോഴത്തേന് നിങ്ങളുടെ ഒരു മാർജിൻ വെച്ചിട്ടുള്ള ഒരു റേറ്റ് നിങ്ങൾ പറയുക. അപ്പോൾ ആദ്യം ആദ്യം ചിലപ്പോൾ നമുക്ക് അങ്ങനെ ഓർഡേഴ്സ് വരണമെന്നൊന്നുമില്ല, പയ്യെ പയ്യെ വരത്തുള്ളൂ. ക്ഷമ വേണം. കുറേ ക്ഷമിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ലൊരു ലെവലിലെത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യമേ നമുക്ക് ഓർഡർ വരണമെന്നൊന്നും നിർബന്ധമില്ല, പയ്യെ പയ്യെ വരും. എങ്കിലും നിങ്ങൾ സ്റ്റാറ്റസ് ഇടാനൊന്നും നിർത്തരുത്, നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ചില സമയത്തൊക്കെ എന്താ പറയുക, ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടിട്ട് സോൾഡ് ഔട്ട് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അങ്ങ് ഇട്ടേക്കുക. അപ്പോൾ അത് കാണുമ്പോഴത്തേനും ആണെങ്കിലും ആളുകൾ ഓർക്കും അവൾക്ക് ബിസിനസ് ഉണ്ടെന്നുള്ളൊരു മൈൻഡ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ചെറിയ ട്രിക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലൊരു ബിസിനസ് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങൾക്ക് എങ്ങും ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അതുപോലെ യൂട്യൂബ്, ഏത് വഴി വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ജസ്റ്റ് നിങ്ങളൊന്ന് ഫോൺ ഉപയോഗിക്കാനായിട്ട് അറിഞ്ഞാൽ മതി. അല്ലാതെ പണ്ടത്തെ രീതിയിലിപ്പം നമ്മളിങ്ങനെ കൊണ്ട് നടന്ന് കൊടുക്കുന്ന ആ ഒരു പരിപാടിയൊക്കെ ഇപ്പോൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ കൂടുതൽ ആളുകളും മെനക്കെട്ട് വെളിയിലിറങ്ങാൻ പാടുപെടുന്ന ആൾക്കാരാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല മഴയൊക്കെയാണ്. പക്ഷേ ഈ മഴയാണെങ്കിൽ പോലും നിങ്ങൾ വീട്ടിലിരുന്നുകൊണ്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ സാധനം കിട്ടും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കയ്യിൽ കിട്ടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ചുമ്മാ ഇരിക്കുന്ന ടൈമിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു സംരംഭം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ളൊരു വരുമാനം നിങ്ങളുടെ കയ്യിൽ കിട്ടുമല്ലോ. അപ്പം ഞാനും അങ്ങനെ ആഗ്രഹിച്ച് തുടങ്ങിയതാണ്. ഇത് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളിങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഇവിടെ വരെ ഇപ്പോൾ എത്തിയത്. അപ്പോൾ ആ ഒരു മൈൻഡ് നമ്മളിലുണ്ടാകണം. നമ്മളുടെ കയ്യിൽ 10 രൂപ എടുക്കാനായിട്ട് നമ്മളുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാനോ ഒക്കെ നമ്മളുടെ കയ്യിലൊരു 10 രൂപ കിട്ടുക ഉള്ളതൊരു വലിയ കാര്യമാണല്ലോ. കാര്യം നമ്മളുടെ ഹസ്ബൻഡൊക്കെ നമുക്ക് തരുമായിരിക്കും, എങ്കിൽ പോലും നമ്മുടേത് എന്ന് പറയാനായിട്ട് പറ്റുന്ന രീതിയിലൊരു ക്യാഷ് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആളുകൾ ഇതുപോലെ ഓൺലൈനിൽ സെയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നതും നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിൻസാണ്. അതുപോലെ കൂടുതലും കൊണ്ടുവരുന്ന അജ്രക്കും ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ നമ്മളോട് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഇതുപോലൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ഏണിങ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാം വരുന്നത് 2.90-ൻ്റെ മെറ്റീരിയലാണ്. വിഷയം മാറിപ്പോയി, പറഞ്ഞ് പറഞ്ഞ് വേറെ സബ്ജക്റ്റിലേക്ക് പോയി. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3.20-ൻ്റെ മെറ്റീരിയലാണ്. 3.20-ൻ്റെ ഒരുപാട് ആളുകൾക്ക് ആവശ്യമാണ്. എപ്പം നമ്മൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോവും. ഇതും അതുപോലെ കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ എന്നോട് ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമോ എന്ന് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ നിങ്ങളത് കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങ് വാങ്ങിച്ചോളൂ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ കിട്ടത്തില്ല. അപ്പോൾ ഇത് വരുന്നത് DCM ബ്രാൻഡാണേ. DCMൽ വരുന്ന 3.20-ൻ്റെ മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. റെഡ്, ബ്ലൂ, അതുപോലെ മെറൂണ്.
ഒരു സിഗ്സാഗ് മോഡലാണ് വന്നിരിക്കുന്നത്. 320 വന്നിരിക്കുന്ന എല്ലാ മെറ്റീരിയലും ഒരു ലൈൻ പോലെയും സിഗ്സാഗ് മോഡൽ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയൽസൊക്കെ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. പക്ഷേ 320 എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇത്രയും ഇങ്ങനത്തെ ലൈൻ പോലത്തെയൊക്കെ മോഡൽ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് ചെയ്ത് ഏതാ കളർ വേണ്ടതെന്നൊക്കെ കൂടെ പറഞ്ഞ് നിങ്ങൾ അയക്കുവാണെങ്കിൽ വലിയ ഉപകാരമാവും. പെട്ടെന്ന് തന്നെ നമുക്ക് ഏതാണെന്ന് മനസ്സിലാവുകയൊക്കെ ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഒരുവിധം എല്ലാവരും തന്നെ നമ്മളോട് സ്ഥിരം പർച്ചേസ് ചെയ്യുന്നവരല്ലാതെ പുതുതായിട്ട് വരുന്നവരാണെങ്കിലും ഒരുവിധം എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷെ ചിലർ മാത്രം ഇച്ചിരി നമ്മളൊന്ന് ലേറ്റ് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ അവരും കൂടെ നമ്മളോടൊന്ന് സഹകരിച്ച് പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും ഒരു സിഗ്സാഗ് മോഡലാണ്. പക്ഷേ ഇതിൽ ഞാൻ ലോങ്ങിൽ കാണുമ്പോൾ ഒരു ബ്ലൂ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ അത് ബ്ലൂ അല്ല കേട്ടോ. എനിക്ക് അടുത്ത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് പോലെ തോന്നുന്നു. എങ്കിലും ഞാൻ ബ്ലാക്ക് എന്ന് പറയുന്നില്ല, ഡാർക്ക് നേവി ബ്ലൂവിൻ്റെ പോലെ ഒരു ബ്ലാക്ക് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെ കുറച്ച് പീസുകൾ മാത്രമേ ഉള്ളൂ. എനിക്ക് വന്ന് എണ്ണി എടുക്കാവുന്ന അത്രയും പീസുകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇത് 320 അതുപോലെ 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. ഇതിലെനിക്കത് ബ്ലൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. മറ്റുള്ളതിലെ ബ്ലൂവും ഇതുകൂടെ വെക്കുമ്പോൾ അത് ബ്ലൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ പറയാം. അപ്പോൾ ഈ 3 കളേഴ്സാണ് ഇതിനകത്ത് വരുന്നത്. അതുപോലെ ഓർഡർ ചെയ്യുന്ന മെറ്റീരിയൽസ് എല്ലാം നമ്മൾ ഇന്നാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ നാളെ കഴിഞ്ഞായിരിക്കും അയക്കുന്നത് കേട്ടോ. അതുപോലെ അടുത്ത ആഴ്ച എനിക്ക് തോന്നുന്നു 20-ാം തീയതിക്ക് ശേഷം പോസ്റ്റ് ഓഫീസിൽ എന്തോ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസം അവധിയുണ്ടെന്നിങ്ങനെ ഇന്ന് നമ്മൾ പോയപ്പോൾ അറിഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എടുക്കുന്ന ഓർഡേഴ്സൊക്കെ ചിലപ്പോൾ ഡിലേ ആകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണുന്നവർക്ക് മാത്രമേ ഇതൊക്കെ പറയുന്നത് ശ്രദ്ധിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ ഓരോരുത്തർക്കും മെസ്സേജ് അയക്കുമ്പോഴത്തേനും ഇത് പറയാനായിട്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളി കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.